ഇത് മാല പോലെ ആക്കണേ.
ഇതിന്റെയൊക്കെ ആ കാക്ക ഇതിന്റെ ഇതിന്റെയൊക്കെ പേര് മോനറിയാമല്ലോ.
ആ
നമുക്ക് ഈ കൂട്ടുകാർക്ക് ഈ പേരൊക്കെ ഒന്ന് കൊടുത്ത് പറഞ്ഞ് മനസ്സിലാക്കണേ.
ആ ഓക്കെ. ഈ വണ്ടിയുടെ മോഡൽസ് എന്നെ വിളിക്കണ എടുക്കും. Hello guys, welcome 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 Denver Denver gaming. അവിടെ ഇന്ന് ഹോട്ട് വീൽസ് കളക്ഷനുകളാണ്. ഹോട്ട് വീൽസ് അല്ല, ബൈക്ക് കളക്ഷനുകൾ. ആദ്യം നമ്മുടെ ബൈക്ക് കളക്ഷനുകൾ ഒന്ന് കാണിച്ചു തരാം. ഇത് ഇതൊക്കെയാണ് നമ്മുടെ ബൈക്ക് കളക്ഷൻ. ആ നീല ജിപ്നി, മറ്റേ ആ പച്ച ബൈക്ക് ഗോസ്റ്റ് റൈഡർ ബൈക്ക്, പിന്നെ അത് കുറച്ച് രണ്ട് ബൈക്ക് ഗോസ്റ്റ് റൈഡറിന്റെ. എനിക്ക് പേരൊന്നും പറയാൻ സമയമില്ല, ട്യൂഷൻ പോകണം. അതുകൊണ്ട് ഞാൻ വണ്ടി ഈ വണ്ടിയുടെ പേര് ഓഫ് റോഡ് ജീപ്പ് എന്നാണ്. ദേ ഇതാണ്. ദേ വണ്ടി പുറകോട്ടൊക്കെ വന്നു. ഈ വണ്ടിയാണെങ്കിൽ മറ്റേ സൂപ്പർ ഹീറോസിലുള്ള മറ്റേ നമ്മുടെ എന്തായിരുന്നു ഇത് നോക്കി നിങ്ങൾ വായിച്ചാൽ മതി. ഓക്കെ, ഈ വണ്ടിയുടെ പേര് ടോണി സിംഗ്. ഈ വണ്ടിയുടെ പേര് ഡോണി സ്റ്റാർക്ക്, അങ്ങനെയാണ് വണ്ടിയുടെ പേര്. ദേ പിന്നെ ഈ പത്മിനി. ദേ ആ ദേ വരുന്നമ്മേ. ദേ പോട്ടെ. ഇത് ഏ ആ ഇതാണ് ഗോസ്റ്റ് റൈഡർ ബൈക്ക്. പിന്നെ ഈ ബൈക്കിനകത്ത് ബൈക്കല്ല കാറ്, ഭയങ്കര എനർജറ്റിക് ഓഫ് റോഡ് ബൈക്ക് കാറാണ്. പിന്നെ ഇത് മറ്റേ കെരാരപ്പ എന്ന് പറഞ്ഞ ഭയങ്കര സൗണ്ടാണ്. ഇതാണ് ഗോസ്റ്റ് റൈഡർ ബൈക്ക്.
വേണ്ട, ആറരയായി.
ഇതാണ് ബൈക്ക് കാർ, ഇതാണ് ഡ്രിഫ്റ്റിംഗ് കാറ്. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൻ കാർ. പിന്നെയാണിത് ജിമ്മി. ദേ ഇത് ഇതിൻ്റെ കുറച്ച് സസ്പെൻഷൻ കൂട്ടി വെച്ചേക്കുവാണ്. ദേ ഇത് ഇവിടെ കൂട്ടി വെച്ചേക്കുവാണ്. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ കാറ്. ഇവിടെയൊക്കെ ലൈറ്റ് കത്ത് വരുന്നു മറ്റേ ഇതിൻ്റെ ഒറിജിനലാണെങ്കിൽ. ഇനിയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മറ്റേ ഇതൊക്കെ കാണിക്കാൻ പോണത്. ഇതിൻ്റെ ഇത് പിന്നെ ഈ ഹോട്ട് വീൽസ് കാറിനകത്തൊന്നും തുറക്കാൻ പറ്റും. ഈ കാറിനകത്ത് ഇതൊക്കെ തുറക്കാൻ പറ്റുമായിരുന്നു, ഇതൊക്കെ പൊട്ടിയിരിക്കുകയാണ്. ഓ, ഈ ബൈക്ക് കാണിച്ചില്ല. ഈ ബൈക്കാണ്. ഈ ബൈക്കിന് പിന്നെ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഈ ബൈക്കിന് പിന്നെ സ്റ്റാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ട് ടയറാണ്. ഇതാണ് മെയിൻ സംഭവം കാണുന്നത്.
കണ്ടോ? Robo boy. ഈ കാറിന്റെ പേരാണ് റോബോ ബോയ് കാർ. പക്ഷെ ഇതിന് രണ്ടും ബൂസ്റ്റർ, എനർജി ബൂസ്റ്റർ ആണെന്ന് പറയുന്നത്. ദേ ഇതാണ് മിസൈൽ പോലെ പോകുന്ന സാധനം. റോക്കറ്റ് ആണ് ശരിക്കും. അടിയിലൊക്കെ മിസൈലൊക്കെ പോകും. മറിച്ചിട്ട് കാറൊക്കെ വെടിവെക്കാനൊക്കെ പറ്റും. പിന്നെ ഈ വണ്ടിക്കാണെങ്കിൽ ദേ ഇതേപോലെ ഡോറൊക്കെ തുറക്കാൻ പറ്റും. സ്കെൽട്ടൻ വരെ ഓടിക്കുന്നത്. ഇതിന്റെ ആണെങ്കിൽ സസ്പെൻഷൻ കൂടും ചെയ്യും, കുറേ ചെയ്യും. പിന്നെ ആണെങ്കിൽ നല്ല റോൾസ് റോയ്സ് കേറിയും കാറാണ്. ഇതാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. Tata, bye, see you.